Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നാരായണീയ ദിനത്തിൽ കീഴാറ്റൂർ ചെമ്മന്തട്ട ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടത്തി. കുന്നുംപറമ്പത്ത് രാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലായിരുന്നു പാരായണം.
കേരളത്തിൽ പിന്തുടരുന്ന പരമ്പരാഗത കലണ്ടർ പ്രകാരം വൃശ്ചിക മാസത്തിലെ ഇരുപത്തിയെട്ടാം ദിവസമാണ് നാരായണീയ ദിനം ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കീഴാറ്റൂർ ചെമ്മന്തട്ട ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടത്തിയത്. കുന്നുംപറമ്പത്ത് രാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് പാരായണീയം നടന്നത്. News bureau, Keezhattoor.